عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا لا تطعه واسجد واقترب. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ഒരു സുബഹ നമസ്കാരം കൂടി നമുക്ക് നിർവഹിക്കുവാനും ശേഷമുള്ള അല്പസമയം അള്ളാഹുവിന്റെ ദീനുമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനും കേൾക്കാനുമൊക്കെ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകളാണ് ഞാനും നിങ്ങളും. എനിക്ക് നമ്മുടെ പ്രഭാത ഫലക്ക് ഉത്ബോധന ക്ലാസ്സിൽ തന്നിരിക്കുന്ന വിഷയം സുജൂദ് തിലാവ അഥവാ ഓത്തിന്റെ സുജൂദ് എന്ന വിഷയമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഒരു അടിമ, ഒരു സത്യവിശ്വാസി, അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുന്ന ആരാധനകൾ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് നമസ്കാരം. ആ നമസ്കാരത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ് സുജൂദ്. നമുക്കറിയാവുന്ന ഒരു സംഗതിയാണ്, എല്ലാ നമസ്കാരങ്ങളിലും സുജൂദുകളുണ്ട്. അതേപോലെ തന്നെ സുജൂദിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നാല് സൈസ് സുജൂദ് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഈ പറഞ്ഞ പോലെ നമസ്കാരത്തിലെ സുജൂദ്. രണ്ട്, നമസ്കാരത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചാൽ, മറവി മൂലം എന്തെങ്കിലും സംഭവിച്ചാൽ ആ മറവിക്ക് ഒരു പരിഹാരമായിക്കൊണ്ട് സലാം വീട്ടുന്നതിന് മുമ്പായി രണ്ട് സുജൂദ് നമ്മൾ ചെയ്യാറുണ്ട്. അത് സഹുവിന്റെ സുജൂദ് എന്ന് പറയും. മൂന്നാമത്തേത് ശുക്റിന്റെ സുജൂദ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷങ്ങൾ ഉണ്ടാവുമ്പോ, എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന സുജൂദ്. നാലാമത്തെ സുജൂദാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന സുജൂദ് തിലാവ, ഓത്തിന്റെ സുജൂദ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ ഒരു 6 അടി പൊക്കമുള്ള അല്ലെങ്കിൽ ഒരു 7 അടി പൊക്കമുള്ള ഒരു മനുഷ്യൻ തന്റെ സർവ്വതും അവൻ ചുരുണ്ടുകൂടി വളരെ വിനയാന്വിതനായിക്കൊണ്ട് 6 അടിയും 8 അടിയും പൊക്കമുള്ള ഒരു മനുഷ്യൻ 2 അടിയിലേക്ക് അല്ലെങ്കിൽ 2.5 അടിയിലേക്ക് വളരെ താഴ്ന്ന് വളരെ കൂനിക്കൂടി തന്റെ മുഖവും തന്റെ നെറ്റിയും തന്റെ കൈയും കാലുമൊക്കെ എല്ലാം നിലത്ത് പതിച്ചുകൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും മർമ്മപ്രധാനമായ ആ ആരാധനയുടെ മർമ്മപ്രധാനമായ ഭാഗമായ സുജൂദ്. ഈ സുജൂദ് അള്ളാഹു നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും വലിയ വിനയമാണ്. അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കുകയാണ് നമ്മൾ.
ഇങ്ങനെ ഈ സുജൂദിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ 15ഓളം സ്ഥലങ്ങളിൽ നമുക്ക് ഈ തിലാവത്തിന്റെ സുജൂദ് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ മഹത്വം പറയുന്ന, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ മാഹാത്മ്യം പറയുന്ന ആ രംഗങ്ങളൊക്കെയാണ് നമുക്ക് അതിൽ പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ സന്ദർഭത്തിൽ അങ്ങനെയുള്ള ആ തിലാവത്തിന്റെ ഓത്തിന്റെ സുജൂദ് വരുന്ന ആ ഭാഗത്ത് ആ ആയത്തിന്റെ മുകളിലായിക്കൊണ്ട് ഖുർആനിൽ ചെറിയൊരു വര നമുക്ക് കാണാൻ സാധിക്കും. ആ ആയത്ത് അവസാനിക്കുന്നതിന്റെ ആ അവസാനത്തിൽ ഒരു ഗോപുരം പോലെ അല്ലെങ്കിൽ ഒരു മിനാരം പോലെ ചെറിയ അടയാളവും കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥം, നമ്മൾ ആ ഭാഗം വരുമ്പോൾ, ആ ആയത്ത് ഓതുമ്പോൾ നമ്മൾ ഒരു സുജൂദ് ചെയ്യണം എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഓത്തിന്റെ സുജൂദ് അതിനെ സംബന്ധിച്ച് പറയുന്നത്, ഇദാ ഖറഅ ഇബ്നു ആദമ സജദ ഫസജദ യഅ്തസല ശൈത്താനു യബ്കി യഖൂലു യാ വൈലി ഉമിറ ഇബ്നു ആദമ ബിസ്സുജൂദി ഫസജദ ഫലഹുൽ ജന്ന വഉമിർതു ബിസ്സുജൂദി ഫഅബൈതു ഫലിയന്നാർ. അതായത് ആദമിന്റെ സന്തതി, ആദം മക്കൾ അഥവാ മനുഷ്യർ, അവർ സുജൂദ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ അവർ സുജൂദ് ചെയ്തു. പക്ഷേ ഞാൻ സുജൂദ് ചെയ്തില്ല, ഞാൻ അതിനെ സംബന്ധിച്ച് അതിനെ നിഷേധിച്ചവനാണ്. ഫഅബൈതു, ഞാൻ ധിക്കാരപൂർവം ഞാൻ അതിനെ ഒഴിവാക്കിയവനാണ്. അതുകൊണ്ട് ആദമിന്റെ മകൻ സുജൂദ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവന് സ്വർഗം ലഭിക്കും, ഞാനത് വിസമ്മതിച്ചത് കൊണ്ടിട്ട് എനിക്ക് നരകമായിരിക്കുമെന്ന് പിശാച് മാറി നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരാള് ഓത്തിന്റെ സുജൂദ് ചെയ്യുമ്പോ ആ സുജൂദ് ചെയ്യുന്നത് കാണുമ്പോൾ പിശാച് മാറിയെന്ന് വിഷമിക്കും, അവൻ പ്രയാസപ്പെടും, അവൻ കരയും. ആദമിന്റെ മകനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ അതനുസരിച്ചു, അവൻ സുജൂദ് ചെയ്തു, അതിന്റെ അടിസ്ഥാനത്തിൽ അവൻ സ്വർഗത്തിൽ പോകും. ഞാൻ അതിനെ വിസമ്മതിച്ചവനാണ്, എനിക്ക് അല്ലാഹു തആല നൽകുന്നത് നരകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിലപിക്കുമെന്ന് കരയുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ആ ഓത്തിന്റെ തിലാവത്തിന്റെ സുജൂദിന്റെ മഹാത്മ്യമാണ് സഹോദരങ്ങളെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ അറിയിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് അഅറാഫ്, സൂറത്ത് റഅദ്, സൂറത്ത് നഹ്ൽ, സൂറത്ത് ഇസ്രാ, സൂറത്ത് മറിയം, സൂറത്ത് ഫുർഖാൻ, സൂറത്ത് നംല്, സൂറത്ത് സജദ, സൂറത്ത് സ്വാദ്, സൂറത്ത് ഫുസ്സിലത്ത്, സൂറത്ത് നജ്മ്, സൂറത്ത് ഇൻഷിഖാഖ്, സൂറത്തുൽ അലഖ്. ഇവിടെയൊക്കെ ഈ പറഞ്ഞ സൂറത്തുകളിലൊക്കെ നമുക്ക് തിലാവത്തിന്റെ സുജൂദ് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ സുജൂദിന്റെ ഓത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സൂറത്ത് ഹജ്ജിൽ രണ്ട് സ്ഥലത്ത് ഈ സുജൂദിന്റെ ഭാഗം വന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരിക്കൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖ സഹാബിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വെള്ളിയാഴ്ച ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം സൂറത്ത് നഹ്ൽ പാരായണം ചെയ്തു. ഈ തിലാവത്തിന്റെ ആ ഭാഗം വന്നപ്പോൾ അദ്ദേഹം മിമ്പറിൽ നിന്നിറങ്ങി ഒരു സുജൂദ് ചെയ്തു, തിലാവത്തിന്റെ സുജൂദ് ചെയ്തു. ഇത് കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള സ്വഹാബികളൊക്കെ അദ്ദേഹത്തോടൊപ്പം സുജൂദ് ചെയ്തു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് പിറ്റേ ആഴ്ച ഇതേപോലെ തന്നെ മിമ്പറിൽ അദ്ദേഹം ഖുത്ബ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഹത്താ ഇദാ കാനത്തിൽ ജുമുഅത്തുൽ ഖാബില, പിറ്റേ ജുമുഅക്ക് ഇതേ ആയത്ത് അദ്ദേഹം പാരായണം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നാ ലം നുഅ്മർ ബിസ്സുജൂദി ഫമൻ സജദ ഫഖദ് അസ്വാബ വമൻ ലം യസ്ജുദ് ഫലാ ഇസ്മ അലൈഹി. അല്ലയോ മനുഷ്യരെ, അല്ലയോ സ്വഹാബത്തെ, അല്ലെങ്കിൽ അല്ലയോ സഹോദരങ്ങളെ, നമ്മൾ ഇതേപോലെ ഈ സുജൂദ് ചെയ്തുകൊണ്ട്, ഈ സുജൂദ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടവരല്ല. അതുകൊണ്ട് ഫമൻ സജദ ഫഖദ് അസ്വാബ, ആരെങ്കിലും ഈ തിലാവത്തിന്റെ സുജൂദ് ചെയ്താൽ അവനൊരു പ്രതിഫലം ലഭിച്ചു, അവൻ നല്ലൊരു പുണ്യകർമ്മം ചെയ്തു. വമൻ ലം യസ്ജുദ് ഫലാ ഇസ്മ അലൈഹി, ഇനി ഒരാള് ആ തിലാവത്തിന്റെ സുജൂദ് ചെയ്തില്ല എങ്കിൽ അവന്റെ പേരിൽ കുഴപ്പമില്ല, തെറ്റില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസിലൂടെ കാണാൻ സാധിക്കും. സഹോദരന്മാരെ, അതുകൊണ്ട് ഈ സുജൂദ് ചെയ്യൽ പുണ്യകരമാണ്. ഈ സുജൂദ് ചെയ്താൽ പ്രതിഫലമുണ്ട്, ഓത്തിന്റെ സുജൂദ് ചെയ്താൽ പ്രതിഫലമുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സുജൂദിൽ നമ്മോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. നമ്മൾ സാധാരണ സുജൂദ് ചെല്ലുന്ന പ്രാർത്ഥനയൊക്കെ ചെല്ലാം, സുബ്ഹാന റബ്ബിൽ അഅല അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി എന്നൊക്കെ ചെല്ലാം. എങ്കിലും ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാൻ സാധിക്കുന്നത്, സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു എന്ന് കൂടിയുണ്ട്. അപ്പൊ എന്താണ് ആ പറയുന്ന പ്രാർത്ഥനയുടെ അർത്ഥം? എന്താണ്? എന്നെ സൃഷ്ടിക്കുകയും എന്റെ മുഖം അതിനെ സൃഷ്ടിക്കുകയും അതിന് രൂപകൽപ്പന നൽകുകയും ചെയ്ത തന്റെ ശക്തിയും കഴിവും കൊണ്ട് ഈ രീതിയിൽ എന്നെ സൃഷ്ടിക്കുകയും എനിക്ക് രൂപകൽപ്പന ചെയ്യുകയും ചെയ്ത അള്ളാഹുവെ, നിനക്കിതാ ഞാൻ സുജൂദ് ചെയ്തിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ തിലാവത്തിന്റെ സുജൂദിന്റെ ഭാഗം വരുമ്പോൾ നമ്മൾ സുജൂദ് ചെയ്യുക സുന്നത്തായ ഒരു കാര്യമാണ്, പ്രതിഫലാർഹമാണ്. അത് ഓതുന്ന ഒരാൾ മാത്രമല്ല, ഓതുന്ന കേൾക്കുന്ന ആളുകളും, ഈ തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്തുകൾ ഓതുന്ന കേൾക്കുന്ന ആളുകളും സുജൂദ് ചെയ്യണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആ നന്മകൾ പ്രവർത്തിക്കുന്ന, പ്രാവർത്തികമാക്കുന്ന, സുന്നത്തിനെ ഫോളോ ചെയ്യുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുവഹ്ഹിദുകളിൽ, മുഖ്ലിസുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.